ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും John p Techs-ന്റെ ചെറിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെറിയ വീഡിയോ ആണ്, പെട്ടെന്ന് വിട്ടേക്കാം. നമ്മൾ ഈ കാണുന്ന ബാക്കി കാണുന്ന തോട് കണ്ടോ? അപ്പോൾ ഈ തോട്ടിനകത്ത് നമ്മൾ അള്ളിചൂണ്ട, അതായത് വാരച്ചൂണ്ട, പൊത്തുചൂണ്ട, കൈച്ചൂണ്ട എന്നൊക്കെ പറയുന്ന ഒരു സംഭവമായിട്ട് ചെറിയ പരൽമീനെ കോർത്തിട്ടിട്ട് നമ്മൾ ഈ പൊത്തിനകത്ത് കയറ്റി വെക്കാം. അപ്പോൾ നമുക്കപ്പം ബ്ലാഞ്ചലോ അല്ലെങ്കിൽ ആരകനോ അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം നമുക്ക് കിട്ടാതിരിക്കത്തില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഏക്കട ഇറങ്ങാം. ഇത് റോഡാ, നേരെ കടത്തറ അത്. പക്ഷെ വണ്ടി അങ്ങിരിക്കില്ലേ?
അത്
അത് വില നോക്കി പെട്ടെന്ന്
ഇറങ്ങ ഇറങ്ങ.
ഞാൻ കൈതക്കോൽ പോയി അവിടെ പോയി പോ. ആരാ?
ഏതൊക്കെ
ഞാനോ?
വേറൊരു മീനെ
എൻ്റെ വാഴെടുക്കണ
ഇല്ല, അതിനകത്തൊന്നും എടുക്കാം.
ചെറിയ ഒരെണ്ണത്തിനുണ്ട്, ചെറുതിന് എടുക്കാനും പറ്റത്തില്ലേ? ഇതിനകത്തിപ്പം കണ്ടു കാണുമോ? ഇല്ലല്ലോ.
ഇപ്പൊ കാണത്തോളൂ.
ഞണ്ടിനേതോ ഞാൻ അല്ല മീനെ പിടിച്ചത് കണ്ടോ? നമ്മൾ പിടി നമ്മൾ കളഞ്ഞ മീനെ കണ്ടോ? പോയി മാറിപ്പോയോ?
മീൻ കിട്ടിയിട്ടുണ്ടേ.
പിടിക്കട്ടെ പിടിക്കട്ടെ. പിടിക്കുന്നില്ലേ?
ആ നാരകണ്ടാന്ന് തോന്നുന്നേ.
വലിക്കാൻ പോകുന്നുണ്ടോ?
ബ്ലാഞ്ച് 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 ബ്ലാഞ്ച്.
അയ്യോ, ഇക്കണാ നമസ്കാരം.
ആരാ
അമ്മേ
കണ്ടോ ഈ മഞ്ഞ കളറുണ്ട്, ഈ മഞ്ഞ കളർ ഇങ്ങനെ ഇരിക്കുന്നത്, ഇത് ഇതിൻ്റെ നെയ്യാണ് ഈ സാധനം. കണ്ടോ? ആഹാ, അവനത് ചുറ്റി, ചൂണ്ടയുടെ നൂല് കിട്ടാത്തതുകൊണ്ടാണ് അവനത് ചുറ്റി പണഞ്ഞത്. കണ്ടോ
അത്രയുണ്ട് കറക്റ്റ് ക്യാമറ പൊസിഷൻ.
അതിൻ്റെ ഒരു ഉയിര് കണ്ടോ? പോയി. ഇതാണ് നമ്മൾ തിരക്കി വന്ന ബ്ലാഞ്ഞില്. ഇത് വേറൊരു എണ്ണം, അതായത് ഇതിന് പുള്ളി ഈ സൈഡിൽ സാധാരണ മീനിൻ്റെ ഒക്കെ പുറത്ത് ഒരു പുള്ളി കാണും. അത് മനസ്സിലായി.
ഹലോ, ഞാനിവിടെ വീട്ടിലുണ്ട്. ഞാൻ പത്തനംതിട്ട വന്നിടണം മറ്റേ ഓണമേളയ്ക്ക് ഓണമേളയ്ക്ക്.
അപ്പോൾ മച്ചാമാരെ, നമ്മുടെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാവിധ സഹകരണ സഹായങ്ങളും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് മഴയുടെ കാലാവസ്ഥകളൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് ആറ്റിലൊക്കെ പോയി നല്ല അടിപൊളി മീനുകളെ പിടിക്കാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.